Hello guys, welcome back to our channel Nandu and Navanus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൊരു മുട്ടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ചട്ടി വെക്കുക, അതിലേക്ക് സവാള ഇടുക, വെളുത്തുള്ളി ഇടാം, പച്ചമുളക് ഇടാം. അത് നന്നായിട്ട് വഴറ്റുക. വഴറ്റിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല പൊടി എന്നിവയിട്ട് നന്നായിട്ട് വഴറ്റുക. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ടിട്ട് പൊടികളുടെയൊക്കെ നല്ല പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് എത്ര മുട്ടയാണോ ആവശ്യം അത്രയും മുട്ട ചേർക്കാം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് ചേർക്കുന്നത്, കോഴിമുട്ടയാണ് ചേർത്താക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും മുളക് നമ്മുടെ മുട്ട. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് നേരെയാണ് ചേർക്കുന്നത്. പൊടിയുപ്പാണെങ്കിൽ പൊടിയുപ്പ് ചേർക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീര ഇഷ്ടം തോനെ ഇഷ്ടമുള്ള ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ തോനെ ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറി ലഭിക്കും. അപ്പോൾ എല്ലാവരും try ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മുന്നോട്ട് ലൈക്ക് കാണിക്കും, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് കാണിക്കും. അപ്പോൾ എന്ത് ഫുഡ് ഉണ്ടാക്കി തരുമ്പോഴും അത് നല്ലതാണെങ്കിൽ നമ്മൾ നല്ലതാണെന്ന് പറയില്ല, ചീത്തയാണെങ്കിൽ പക്ഷേ ചീത്തയാണെന്ന് പറയും അല്ലേ? നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് നമുക്ക് പറയാൻ പഠിക്കാം. അത് അമ്മമാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബായ്.